കൊല്ലം പരവൂരിലെ ഒരു കർഷകൻ സ്വന്തം ഉൽപ്പന്നം തലയിലൊഴിച്ചൊരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് ഇതല്ല. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
ഇവൻ യഥാർത്ഥത്തിൽ എന്നെ കണക്ക് ക്ഷീര കർഷകനല്ല.
അവൻ പശുവിനെ കച്ചവടം ചെയ്ത് ജീവിക്കുന്നത്. നമ്മള് വർഷങ്ങൾ കർഷകന്മാരവിടെ.
ആ പകല് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്ന പാലിനകത്ത് വേറെ ചള്ള് പാല് കൊണ്ടുവന്ന് ഒഴിക്കാൻ നമ്മൾ താമസിക്കില്ല.
എന്തുകൊണ്ട് അവന്റെ പാലെടുക്കുന്നില്ല, അതെന്തുകൊണ്ട് പിരിയുന്നെന്ന്? അവൻ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടുവരുന്ന പശു ഇന്ന് പെറ്റാൽ അവൻ ഇന്നത്തെ ആ പാല് കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കുകയാണ്. അതാണ് പിരിയുന്നത്. അവൻ കൊണ്ടുവന്ന് അന്ന് തലയിൽ കൂടെ ഒഴിച്ച പാലിന്റെ കളർ തന്നെ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം, മഞ്ഞ കളറാണ് ആ പാല്.
നല്ല രീതിയിൽ പോണ ഒരു സൊസൈറ്റിയാണ് ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ പോണതാ.
ഞാൻ RSS പ്രവർത്തനമാണ്. ഇവിടെ CPM കാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ജാതി.
ഈ സോഷ്യൽ മീഡിയയുടെ ഒരു സൈഡ് മാത്രമേ നമ്മളത് കണ്ടുള്ളൂ. മറ്റേ സൈഡ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് ഞാനും അറിയുന്നത്. ഇന്നലെ രാത്രിയാണ് എനിക്ക് ആ മെസ്സേജ് വന്നത്. ഞാൻ ഉറങ്ങിപ്പോയി രാത്രി. അപ്പോൾ രാവിലെ എടുത്ത് നോക്കിയ സമയത്ത് ഇങ്ങനെ ഈ പുള്ളിക്കാരൻ്റെ ശരിക്കും പണി എന്തെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ഒരു കൃഷിക്കാരനല്ല, അതണക്ക് തന്നെ ഒരു പ്രോപ്പറായിട്ട് ഇതിനെ വളർത്തി നോക്കുന്നൊരു വ്യക്തിയല്ല. ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് സാധനം വാങ്ങുന്നു, അതിനെ അവിടെ കുറച്ച് ദിവസം നിർത്തുന്നു, പ്രസവിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രസവത്തിന് മുന്നേ വിൽക്കുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കന്നുകളെയൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള പശുക്കുട്ടികളെയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അധികം ക്യാഷൊന്നും വേണ്ട. I mean cash വേണ്ടെന്നല്ല, ക്യാഷ് കൊടുക്കണം. പക്ഷേ ഇതിപ്പോൾ ഹോൾസെയിലായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങുന്നതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ലാഭത്തിന് കിട്ടും. അപ്പോൾ ആ ക്യാഷ് എനിക്ക് തോന്നുന്നൊരു എങ്ങനെ പോയാലും നല്ലൊരു എമൗണ്ട് അവർക്ക് അതിൽ നിന്ന് ലാഭിക്കാൻ പറ്റുന്നുണ്ട്. ഒരു മാസം ഏകദേശം 60 പശുവിനെയൊക്കെ വിൽക്കുമെന്നാണ് അയാൾ തന്നെ പറഞ്ഞിട്ടുള്ളത്, ആ വ്യക്തി തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ബിസിനസ്സായിട്ടാണ് അദ്ദേഹം കണ്ടത്. അപ്പം ഈ പ്രസവിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ചത്തെ പശുവിൻ്റെ പാലെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കാറില്ല. ഭയങ്കര കട്ടി ഒരു മഞ്ഞ പാലായിരിക്കും. ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള, പശുവിൻ്റെ കുഞ്ഞിന് അതിൻ്റെ കിടാവിന് വേണ്ടിയുള്ളൊരു പാലാണത്. അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യാറില്ല, വീട്ടാവശ്യത്തിന് യൂസ് ചെയ്യാറില്ല, പുറത്ത് വിൽക്കാനും പാടില്ല. അത് നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ വീട്ടിൽ ഇങ്ങനെ അത് അകിടിൽ കൂടുതൽ പാലുണ്ടെങ്കിൽ അത് കറന്നെടുത്തിട്ട് പ്ലാവിൻ്റെ മൂട്ടിലോ മാവിൻ്റെയൊക്കെ മൂട്ടിൽ കൊണ്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത് പണ്ടത്തെ കാലത്ത്. അതിനൊക്കെ തന്നെ ഈ പശുക്കുട്ടിയെ കൊണ്ട് മാക്സിമം കുടിപ്പിക്കുക ആ ഒരു സമയത്ത്, ഒരാഴ്ച ആ ഒരു ടൈം. അതിന് ശേഷമാണ് നമുക്ക് നോർമൽ പാല് വരുന്നത്, അത്ര ആ ഒരു യെല്ലോയിഷ് കളറൊക്കെ മാറിയിട്ടുള്ളത്. അതാണ് ശരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇയാൾ ഈ പറഞ്ഞ യെല്ലോ പാലുകളാണ് അവിടെ കൊണ്ടുവന്ന് വിൽക്കുകയൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതുമൂലം മറ്റ് കർഷകർക്ക്, ശരിക്കും കൃഷി ചെയ്യുന്ന ആൾക്കാരെ ഇത് നല്ല രീതിയിൽ ബാധിക്കും. അപ്പം ഞാൻ എൻ്റെ ഒരു ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അറിയാതെ ഞാനും ഷെയർ ചെയ്തു. ഞാൻ ഷെയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 24 ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലെങ്കിൽ റിപ്പോർട്ടർ കണക്കുള്ള മെയിൻ സ്ട്രീം മീഡിയാസ് ഫുള്ള് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളും ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു തെറ്റ് പറ്റി എന്നത് പച്ചയായ സത്യം തന്നെയാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ വൺ സൈഡ് ന്യൂസ് എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര ഒരു അപകടം പിടിച്ച കാര്യമാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഇട്ട വീഡിയോ തന്നെ താഴെ ഒരുപാട് കമൻറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇത് തെറ്റാണ്, ഇവർക്കെതിരെ ശിക്ഷ കൊടുക്കണമെന്ന രീതിയിലാണ്. അതിനുശേഷം ആ സൊസൈറ്റിയിൽ വർക്ക് ചെയ്ത 3 പേർക്ക് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു എന്നാണ് പിന്നീട് വന്നൊരു ന്യൂസ് വന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് റിയാലിറ്റി എന്ന് പറയുന്നത് അതർ സൈഡാണ്. ഞാൻ ആ വീഡിയോ ആദ്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
ഒന്നും പറയാനില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണ്ട എന്ന് പറയുന്നൊരു പാർട്ടും കൂടെ ഉണ്ട്. ശരിക്കും പറഞ്ഞൊരു ഫാക്ട് ചെക്ക് എന്ന രീതിയിൽ കാര്യങ്ങൾക്കൊരു എന്താ പറയുക ഒരു മോണിറ്ററിംഗ് ഷിപ്പ് അത്യാവശ്യമാകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക വൺ സൈഡ് ന്യൂസുകൾ മാത്രം. ശരിക്കും അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പം കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ ലൈഫ് എന്ന് പറയുന്നത്. പലതും എന്താ പറയുക ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നു എന്നൊരു കാര്യം മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹോണസ്റ്റ്ലി സ്പീക്കിംഗ് നമുക്ക് പറയാൻ പറ്റൂ. That's it. അപ്പം ആ ഒരു വീഡിയോ ഷെയർ ചെയ്തതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ശരിക്കുമുള്ള കർഷകർക്ക് എന്താ പറയുക പണി കൊടുക്കുന്ന രീതിയിലുള്ളായിരുന്നു. കാരണം ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു കർഷക സമൂഹ സമയത്തോളം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അത് നമ്മളെ ഈ വില കുറച്ച് പിണ്ണാക്ക് കൊടുക്കുന്നത് തൊട്ട് അവരുടെ എല്ലാ കാര്യങ്ങൾക്കും അവർ മുന്നിൽ നിൽക്കും. അത് കണക്ക് തന്നെ അവരുടെ ഈ പാല് എടുക്കുന്നത്. ഇപ്പം നമുക്ക് വീടുകളിൽ കൊടുക്കുന്ന പാൽ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് ഒരു പരിമിതിയുണ്ട്. ഇപ്പോൾ സൊസൈറ്റി കൊടുക്കുന്ന സമയത്ത് അവർ ആ പാലെല്ലാം എടുക്കുകയും അതിനെ പല രൂപത്തിൽ വിഭവങ്ങളാക്കി മാറ്റുകയൊക്കെ ചെയ്ത് തൈരാക്കി മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നെയ്യാക്കി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ അതിനെ ഉപയോഗിച്ച് ആ സൊസൈറ്റിയിലുള്ള എന്താ പറയുക അത്രയുള്ള കർഷകർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ സൊസൈറ്റിക്കെതിരെയാണ് ഇയാളുടെ ബിസിനസ്സിന് വേണ്ടി, പക്ഷെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാണ് ആ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഭയങ്കര മോശമുള്ള കാര്യമായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. സോ ഒരു ചെറിയ റിഗ്രറ്റ് ഉണ്ട് അതിലും. ഇന്നത്തെ കാലത്ത് എന്ത് ഷെയർ ചെയ്യണമെന്ന് പോലും ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. ആ ഒരു അവസ്ഥയാണ്. വല്ലാത്തൊരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം റിയൽ കർഷകരെ സംബന്ധിച്ചോളം അത് ഭയങ്കര ഒരു തെറ്റായ കാര്യമാണ്. കാരണം കൃഷിയെ സംബന്ധിച്ചോളം പലരും കൃഷിയെ അപ്രോച്ച് ചെയ്യുന്നത് ഒരു ക്യാഷ് ഉണ്ടാക്കാനുള്ളൊരു മാധ്യമമായിട്ടല്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെ നോക്കിയാൽ മാത്രമേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എൻ്റെയൊക്കെ കുട്ടിക്കാലം തൊട്ട് കാണുന്നതുകൊണ്ട് തന്നെ കൃഷി എന്ന് പറയുന്നത് ഒരിക്കലും എനിക്കൊരു എന്താ പറയുക ഒരു അതർ സോഴ്സ് ഓഫ് ഇൻകം അല്ല. അതൊരു നമ്മൾ അത് നടത്തിക്കൊണ്ട് പോകാനുള്ള ക്യാഷ് കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നെൽകൃഷിയാണെങ്കിൽ കൂടി 15,000 രൂപ നമുക്ക് എങ്ങനെയായാലും ആവും ഒരു തവണ കൃഷി ഇറക്കുമ്പോൾ. പക്ഷേ ആ നെല്ല് കൊടുത്താൽ അതിൻ്റെ അത്ര ക്യാഷ് നമുക്ക് കിട്ടാറില്ല. കൊടുത്ത് ഇപ്പം സപ്ലൈകോക്കാണ് കൊടുക്കുന്നതെങ്കിൽ 1.5 വർഷം കഴിഞ്ഞാണ് കിട്ടുന്നത്. കിട്ടിയാ ഭാഗ്യം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പക്ഷേ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു വർഷമായിട്ട് കൃഷിയും ചെയ്യാറില്ല. ആ ഒരു അവസ്ഥയാണ്. അപ്പം ഇത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കുറേ ഈ പറയുന്ന സ്വയ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം ബിസിനസ്സിന് വേണ്ടിയൊക്കെ ചിലവർ ഈ കാണിക്കുന്ന പോക്കിത്തരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇതിനെ രണ്ട് രീതി അഡ്രസ്സ് ചെയ്യാൻ തോന്നുന്നു. എനിക്ക് സൊസൈറ്റി അത് വേണ്ടാന്ന് എന്താ പറയുക പ്രോപ്പറായിട്ട് അത് എടുത്തിട്ട് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ട് ഉപയോഗിക്കാതെ നെയ്യൊക്കെ അതിന് നല്ല ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് ഒരു അറിവെന്ന് പറയുന്നത്. അത് കണക്ക് തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രത്യേക പാത്രം എന്തെങ്കിലും വെച്ചിട്ട് അത് വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ മാന്യമായിട്ട് പറഞ്ഞങ്ങ് ഒഴിവാക്കാമായിരുന്നു. അത് ഇയാൾ സ്ഥിരം ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, 20 പുറത്ത് പോലീസ് കേസുകൾ ഉണ്ടെന്നൊക്കെയാണ് പല ന്യൂസുകൾ വരുന്നത്. എന്നാലും whatever it is, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പം ഒരു വൺ സൈഡ്, എന്താ പറയുക, ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറി. അപ്പം നമ്മൾ പലപ്പോഴും കാണുന്നതും കേൾക്കുന്നതും കാര്യങ്ങളെല്ലാം വൺ സൈഡാണ്. അതിൻ്റെ ഒരു അതർ സൈഡ് നമ്മൾ പലപ്പോഴും തന്നെ നോക്കാറില്ല എന്നൊരു രീതിയാണ്. അപ്പം അത് ആ ഒരു അവസ്ഥ മാറണം. ഇത്തരം ന്യൂസുകളൊക്കെ വരുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട് അതൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എല്ലാത്തിനെയും ഒരു എന്താ പറയുക 360 ഡിഗ്രിയിൽ കണ്ടിട്ട് മാത്രമേ ഇനി അഭിപ്രായം മാത്രമൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. So that's all about it. അതിൽ ഭയങ്കര വിഷമമായി പോയി ആ ഒരു ന്യൂസ് കണ്ട സമയത്ത്. കാരണം ഇയാൾ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ.